ഒരു അത്താണിയായിരുന്ന ആ കുട്ടിക്ക് വേണ്ട നഷ്ടപരിഹാരം കൊടുത്തില്ല എങ്കിൽ ഈ സമരം സൂചന മാത്രമാണ്. ഇനിയും ശക്തമായ സമരവുമായി പോലീസ് സ്റ്റേഷനിലേക്കും വേണ്ടി വന്നാൽ DYSP ഓഫീസിലേക്കും ജില്ലാ കലക്ടർ ഓഫീസിലേക്കുമൊക്കെ ഞങ്ങൾക്ക് നടത്താൻ, പ്രതിഷേധങ്ങൾ നടത്താൻ വിചാരിച്ചല്ല.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മളോട് കൂടി ഉള്ളത് PDPയുടെ ഒരു നേതാവും ബിസിനസ്സുകാരനുമായ ഒരു സമുന്നതനായ ജനകീയ പ്രിയങ്കരൻ ഷമീർ സാഹിബാണ്. അദ്ദേഹം നമ്മളോട് ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അമാന ഹോസ്പിറ്റൽ കുറ്റിപ്പുറം നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, നടന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണ് അമാന ഹോസ്പിറ്റൽ. ഒരു ഹോസ്പിറ്റലുകളും ഇല്ലാത്ത സമയത്താണ് അവിടെ ഒരു ഹോസ്പിറ്റൽ വന്നതും ഒരുപാട് രോഗികൾ അതിനെ ആശ്രയിക്കുന്നതും. എന്നാൽ ഇന്ന് എന്താണ് അവിടെ സംഭവിച്ച ഒരു ദുരൂഹമായ ഒരു മരണം? അമീന എന്ന ഒരു കുട്ടിയുടെ മരണം അവിടെയുണ്ടായി. എന്താണ് അതിനെക്കുറിച്ച് നമ്മുടെ വിശദമായിട്ട് നമ്മുടെ ഷമീർ നിങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കുക. ഷമീർ സാഹിബ്, എന്താ പിന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് നമ്മളിപ്പോൾ കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റൽ നമുക്കറിയാം. നമ്മളിപ്പോൾ നമ്മളെ ഈ കുറ്റിപ്പുറം പഞ്ചായത്തും അതുപോലെ നമ്മുടെ ഈ പിന്നെ തിരൂർ താലൂക്ക് എന്ന് തന്നെ പറയാം. നമ്മളെ ഈ ഏരിയയിൽ മൊത്തം ആളുകൾ ഒരു ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് അമാന ഹോസ്പിറ്റൽ.
അതെ, പെട്ടെന്ന് മനസ്സിൽ വരിക അമാനയാണ്.
അതെ, പെട്ടെന്ന് അമാന. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വരുമ്പോൾ അങ്ങോട്ടാണ് നമ്മൾ.
നല്ല ഡോക്ടർമാരാണ്.
നല്ല ഡോക്ടറാണ്. അപ്പോൾ നല്ല ഡോക്ടറാണ്.
ഒക്കെ നല്ല ഡോക്ടറാണ്.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കും രോഗികളെ. അപ്പോൾ നമ്മൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ ചെറിയ ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിലും നമ്മൾ അമാന എന്നുള്ള വാക്ക് നമ്മളെ മുമ്പിൽ എപ്പോഴും ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഈ അമാന ഹോസ്പിറ്റലിൽ മാനേജ്മെൻറ്റ് നമ്മളെ കുറ്റിപ്പുറം മേഖലയിലുള്ള ടൗൺ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെയാണ് അതിന്റെ പാർട്ട്ണർമാരും മാനേജ്മെൻറ്റൊക്കെ ഉള്ളത്. പക്ഷേ അവിടെ ഇപ്പോൾ സംഭവിച്ചത് വളരെ, നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ ദാരുണമായിട്ട് സംഭവിച്ചത്, അവിടുത്തെ ഒരു കുട്ടി അവിടെ 2.5 വർഷമായിട്ട് പിന്നെ നഴ്സായിട്ട് വന്ന അവിടെ സേവനം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, അമീന എന്ന പെൺകുട്ടി, എറണാകുളം ജില്ലയിലെ പിന്നെ പല്ലാരിമംഗലം
പാലാരിമംഗലം അല്ലേ?
കോതമംഗലം പിന്നെ മണ്ഡലത്തിലെ പല്ലാരിമംഗലം പഞ്ചായത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ് അമീന. ആ കുട്ടി 2.5 വർഷമായി ഇവിടെ പിന്നെ ജോലിക്ക് വേണ്ടി വന്നു. അങ്ങനെ ജോലി തുടർന്ന് പോവാണ്. അപ്പോൾ ആ കുട്ടിയാണ് ഇപ്പോൾ മാനസികമായ പ്രയാസം കാരണം ഈ ഹോസ്പിറ്റലിന്റെ ഒരു പിന്നെ GM ഉണ്ട്. ഈ അമാന ഹോസ്പിറ്റലിന്റെ ഒരു GM Abdurahman എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചെറുപ്പക്കാരനാവ്, 35 വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ മോശമായി പിന്നെ ഈ കുട്ടിയോട് നിരന്തരം ഹാർഡ് വർക്ക് കൂടുതൽ കൊടുത്തുകൊണ്ടും ഈ കുട്ടിയെ മാനസികമായി പീഡനങ്ങൾ കൊടുത്തുകൊണ്ടും പ്രയാസപ്പെടുത്തിയത് കൊണ്ട് ഈ കുട്ടിക്ക് പെട്ടെന്ന്, ഈ പെൺകുട്ടികളല്ല, അവർക്ക് നമ്മളാണുങ്ങളെ മാതിരിയല്ല, അവർ പെട്ടെന്നുള്ള ആ പിന്നെ അറ്റാക്കിൽ അവർ ഉടനെ ചെയ്ത് ആ കുട്ടി ചെയ്തത് റൂമിൽ പോയി അമിതമായി ഗുളിക കഴിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ ആ കുട്ടി അബോധാവസ്ഥയിലായി.
ഉം.
അബോധാവസ്ഥയിലായപ്പോൾ മറ്റു കുട്ടികളാരും ഈ കുട്ടീനെ കാണാത്ത സാഹചര്യം വന്നപ്പോൾ കുട്ടി അന്വേഷിച്ച് ചെന്നപ്പോൾ റൂമിൽ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. അങ്ങനെ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് പിന്നെ നടക്കാവ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മറ്റേ കോട്ടക്കൽ മിംസിലെത്തിച്ചു.
ഉം.
ഒരു ദിവസം അദ്ദേഹം ആ കുട്ടി ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ മരണമടയാണ് ഉണ്ടായത്.
ആ, ഒരു ദിവസം കുട്ടിയുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞിരിക്കണോ?
മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മൊഴി ഇനി പോലീസിന് കിട്ടും. കാരണം എന്തുകൊണ്ട് വെച്ചാൽ പിന്നെ ആ കുട്ടി പറഞ്ഞ പല വാക്കുകളും വാട്സാപ്പിലുണ്ട്. ഈ മാനേജ്മെൻറ്റ് ചെയ്തതും ഈ പിന്നെ ഈ GM ചെയ്ത കാര്യങ്ങളും അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന GM ചെയ്ത കാര്യങ്ങളൊക്കെ ആ കുട്ടിയുടെ റെക്കോർഡിലുണ്ട്, പിന്നെ മൊബൈലിലുണ്ട്.
GM Abdurahman. ഉം.
അപ്പോൾ അത് തെളിവ് പോലീസിനത് മതിയല്ലോ.
ഉം.
മാത്രവുമല്ല, ആ കുട്ടി ഇവിടുന്ന് റിസൈൻ ചെയ്ത് 2.5 വർഷത്തിന് ശേഷം റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ആ കുട്ടീനെ ഒരു നിലക്കും അതിന് പോകേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞ് മാനസികമായ പീഡനങ്ങൾ കാരണം
ആ കുട്ടിയുടെ എന്തോ കടലാസുകൾ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് തടഞ്ഞു വെച്ച്.
അതെ, സർട്ടിഫിക്കറ്റും ഒന്നും കൊടുക്കാൻ ഇവിടുന്ന് തയ്യാറില്ല എന്ന് പറഞ്ഞത് കൊണ്ടൊക്കെയാണ് ഇത് സംഭവിച്ചത്.
പൊതുവെ അവരുടെ സ്റ്റാഫുകളിൽ നിന്ന് തന്നെ അറിയാൻ കഴിഞ്ഞത് അവനൊരു മൃഗമാണ് എന്നാണ്. വെച്ചാൽ അവർ പറയുന്ന ചില ആളുകൾ ചോദിച്ചു, നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് കല്ലെറിയൊന്നും ചെയ്തില്ലേ എന്ന്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ മറുപടി, സ്റ്റാഫുകൾ മറുപടി പറഞ്ഞത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശല്യം അവനായിരുന്നു, അവനെ കൈ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ പകുതി ജീവനാക്കുമായിരുന്നു എന്നൊക്കെയാണ് അതിൻ്റെ സ്റ്റാഫുകൾ പറഞ്ഞത്.
അതെ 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 അതെ
ഹോസ്പിറ്റലിനെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
അതെ. ഹോസ്പിറ്റലിനെ പറ്റി പൊതുവേ നമ്മളിപ്പോൾ സാധാരണ ആളുകൾ ഒരു പെട്ടെന്നൊരു അസുഖം വന്നാൽ അവിടെ പോകും.
ആ
ഇങ്ങനത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ രാഷ്ട്രീയക്കാരും മറ്റു ക്ലബ്ബുകളും മറ്റു സാംസ്കാരിക മേഖലയുള്ളവരൊക്കെ ഇത് പുറത്ത് കൊണ്ടുവരികയാണ് വേണ്ടത്.
അതെ,
അപ്പം അതിന് ഇന്നലെ മുതൽ ഇന്നലെ അതിശക്തമായ സമരമാണ് കുറ്റിപ്പുറം
ഇന്നലെ അതൊക്കെ PDPയുടെ സമരമാണ് ഫസ്റ്റിൽ തുടങ്ങിയത്.
ഫസ്റ്റ് PDPയുടെ സമരം തുടങ്ങി. ആ PDP ആണ് ഈ കാര്യം ആദ്യമായിട്ട് പിന്നെ കുറ്റിപ്പുറം പഞ്ചായത്തിൽ അമാന ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇത് വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയതും അതുപോലെ തന്നെ ഈ സമരപരിപാടികൾക്ക് രൂപം കൊടുത്തതും ഒരു ശക്തമായ സമരം നടത്തണമെന്നാവശ്യപ്പെട്ട് പത്രവാർത്ത കൊടുത്തൊക്കെ PDP ആണ്.
PDP ആണ്.
അതിനുശേഷമാണ് പിന്നെ നൈസ് സംഘടന, അതുപോലെ തന്നെ DYFI, പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെ ഈ സമരത്തിലേക്ക് വന്നു.
എല്ലാ പ്രസ്ഥാനങ്ങളും ഒന്നിച്ച് കൈകോർത്തിട്ടാണ് ഇന്നലെ അവിടുത്തെ സമരം പരമ്പര തന്നെയായിരുന്നു.
അതെ, ഇന്നലെ ഒരു സമര പരമ്പര തന്നെയായിരുന്നു കുറ്റിപ്പുറം പഞ്ചായത്തിൽ, കുറ്റിപ്പുറം ടൗണിൽ ഇന്നലെ സമര പരമ്പരയായിരുന്നു. എന്തിനു വേണ്ടി? ഈ കുട്ടിക്ക് നീതി കൊടുക്കണം, ഈ കുട്ടിയുടെ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ സമരമാണ് ഇന്നലെ നടന്നത്.
ഈ കുട്ടി എന്താ ഉംറക്ക് പോവാനൊക്കെ എന്തൊക്കെ, അല്ല വിദേശത്തേക്ക് ജോലിക്ക് പോവാനല്ലേ ഉമ്മാനെയും ഉപ്പാനെയും.
അതെ അതെ.
ഈ കുട്ടിയുടെ കുടുംബവിശേഷം എങ്ങനെയാണ് കുട്ടി?
കുടുംബ വിശേഷം ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ വളരെ ദയനീയമായൊരു കുടുംബമാണ്.
ഉം, ഉം,
വളരെ കഷ്ടപ്പാടും യാതനകളൊക്കെ ഉള്ളൊരു കുടുംബമാണ്.
ഉം, ഉം,
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ വീക്ഷിക്കുന്ന ഈ പിന്നെ നമ്മളെ ചാനലിലെ സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി പിന്നെ ഈ 20 വയസ്സ് വരെ, 20-22 വയസ്സ് വരെ ആ കുട്ടീനെ, പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, ആ കുട്ടീനെ വലുതാക്കി പഠിപ്പിച്ച് വലുതാക്കി എന്തെല്ലാം പ്രയാസങ്ങൾ സഹിച്ചിട്ടാവും ഈ രക്ഷിതാക്കൾ ആ കുട്ടീനെ പഠിപ്പിച്ചിട്ടുണ്ടാവുക.
ഉം, ഉം, ഉം,
നമുക്കറിയാമല്ലോ കാര്യങ്ങൾ. അപ്പോൾ ആ കുട്ടീനെ അത്രയും പഠിപ്പിച്ച് എല്ലാ നിലക്കും എത്തിച്ച് ഒരു പിന്നെ ജോലിയിൽ പിന്നെ ആക്കി കൊടുത്തിട്ട് 20-ാം വയസ്സിൽ, 20-21-ാം വയസ്സിൽ മരണപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ എന്താ ഇപ്പം അതിൻ്റെയൊക്കെ ഒരു സങ്കടം.
ഉം. ഇവനക്ക് ഈ അബ്ദുറഹ്മാൻക്കിനെ സംബന്ധിച്ചോളം അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ അവളെ കുറെ അകലല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ ഇവിടെ അവനക്ക് അവനെ പ്രതികാരം ചെയ്യാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ആ അതെ അതെ, അതാണ് നോർമൽ.
പക്ഷെ അവന് ജോലിക്കാരെ പൊതുവെ ഈ അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലുകാരെന്നല്ല, ഏത് സ്ഥാപനങ്ങളായാലും ഈ മാനേജർമാരെ നല്ല സൂക്ഷിക്കണം.
അവന് ഇത് പിന്നെ വളരെ
അവർ വലിയ മൃഗങ്ങൾ, ഒരുപാട് മൃഗങ്ങൾ മാനേജർമാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോൾ ഗൾഫിൽ പോയവരെന്നെ പറയുന്നത് കേൾക്കാം, പിന്നെ മാനേജർ മോശമാണ്, മുതലാളി ഉഷാറാണ്, മാനേജർ മോശമാണ്. ഈ മുതലാളിമാർ മാനേജർമാരെ നിർത്തുന്നത്, കാടന്മാരായ മാനേജർമാരെ നിർത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ അവരുടെ കാര്യവിജയത്തിന് വേണ്ടിയാണ്. അപ്പോൾ മുതലാളിമാർക്ക് അതിലൊരു പങ്കുണ്ട്.
അതെ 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 അതെ
പക്ഷേ എന്താ വെച്ചാൽ ഈ ഇവന് ഈ അബ്ദുറഹ്മാനെ പറ്റി ഒരുപാട് ആക്ഷേപങ്ങൾ ഇതിനു മുമ്പും സ്റ്റാഫുകൾ പറഞ്ഞിട്ട് അവർ ചെവിക്കൊണ്ടില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ആ ആ
അവർ ഞങ്ങളിപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷണങ്ങളൊക്കെ നടത്തി.
ഉം,
അപ്പോൾ അന്വേഷണം നടത്തിയപ്പോൾ അവിടുത്തെ മറ്റു സ്റ്റാഫുകൾ, അവിടുത്തെ നഴ്സുമാരൊക്കെ പറയുന്നത്, പിന്നെ ഇദ്ദേഹം വന്ന അന്ന് തൊട്ട് മുതൽ ഓരോ വിഷയങ്ങളാണ്, എല്ലാ കുട്ടികൾക്കും ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ അവർക്ക് അതിജീവിച്ചിങ്ങനെ പോവുകയാണ്. ഇനി അദ്ദേഹത്തെ ഒരു നിലക്കും എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ സ്റ്റാഫുകളെല്ലാം ഇവിടുന്ന് പോവും, ഞങ്ങൾ ഒരാളും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അവനെ സ്റ്റാഫുകൾ പോകുന്നല്ലേ, ഇനി നാട്ടുകാരനെ സമ്മതിക്കൂലല്ലോ അങ്ങനെ ഒരു നായൻ, അങ്ങനെ ഒരു ശൈത്താനെ എടുക്കാൻ.
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ വേറൊരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അദ്ദേഹത്തെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യാണ് ഈ മാനേജ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ സസ്പെൻഡ് കൊണ്ട് കാര്യമില്ല.
സസ്പെൻഡ് പോരാ, സസ്പെൻഡ് അത് മാനേജ്മെന്റിന്റെ ഒരു തരികിടയാണത്.
കാരണം ആ അതെ
അതിൽ മാനേജ്മെന്റ് മഹാമോശമാണ്.
അതെ അതെ
മാനേജ്മെന്റിന്റെ മോശം ഇതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഇതാണ് മാനേജ്മെന്റിന്റെ കൈ ഇതിലുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അവനെ സസ്പെൻഡ് ചെയ്തത്, സസ്പെൻഡ് അല്ല, അവനെ ഡിസ്മിസ് ചെയ്തിട്ട് പിന്നെ അവനെ തെരഞ്ഞു പിടിച്ചിട്ട് അവർ ഒരു ആ
അതെ അതെ ഡിസ്മിസും ചെയ്യാൻ, അവനെ അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്, അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ട് അദ്ദേഹം ഇങ്ങനെ വിലസുമ്പോൾ, ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, എന്തുകൊണ്ട് ഒരു കുറ്റവും ചെയ്യാത്ത ആളുകൾ ജയിലിൽ കിടക്കുന്ന നമുക്കറിയാമല്ലോ, എത്ര നിരപരാധികൾ.
ആ ഉം. അതെ അതെ.
ഇവൻ കുറ്റം ചെയ്തിട്ട് ഇങ്ങനെ വിലസുമ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ?
ഇവനിപ്പോ ആ പെണ്ണിനെ ഇവൻ കൊന്നു, ഇവൻ കൊലയാളിയാണ്. ഇവൻ ആ ഇവനക്ക് കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ കൊടുക്കണം, അത് കൊടുക്കും, നിയമം അത് കൊടുക്കും.
കൊലയാളി ഉറപ്പായിട്ടും കൊലയാളിയാണ്. കേസ് കൊടുത്തിട്ട് ശിക്ഷ കൊടുക്കണം. അതെ,
പക്ഷെ മാനേജ്മെന്റ് ഇപ്പോഴും അവനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ആ അതാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
എന്താ വെച്ചാൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു, എന്ത് സംസാരമാണത്?
ഈ സസ്പെൻസിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 6 മാസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കാം, അതാണ് ഈ സസ്പെൻഡ്.
തിരിച്ചെടുക്കാം, അതാണ്. അത് അവനക്കും അറിയാം.
അതെ, അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല.
അപ്പൊ അവനോടൊപ്പം മാനേജ്മെന്റ് ഉണ്ട്.
അതെ,
അപ്പോൾ ഈ ധൈര്യമാണ് അവനെ ഇതിന് പ്രേരിപ്പിച്ചത്.
തീർച്ചയായും.
ഈ മാനേജ്മെന്റ് എന്നോടൊപ്പം ഉണ്ട്, എന്ത് സംഭവിച്ചാലും മാനേജ്മെന്റ് എന്നെ കൈവിടില്ല എന്നുള്ള ആ ധൈര്യമാണ് അവനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്.
ആ അതെ അതെ,
അപ്പോൾ നല്ല കുറ്റവാളിയാണ് ഈ മാനേജ്മെന്റ്.
തീർച്ചയായും നല്ല കുറ്റവാളിയാണ് അത്.
മാനേജ്മെന്റ് നല്ല കുറ്റവാളിയാണ്. മാനേജ്മെന്റിന് പ്രതിക്കൂട്ടിൽ നിർത്തണം.
അപ്പോൾ അതിന് കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഈ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സമരം ചെയ്തിട്ടുള്ളത്.
ഹോസ്പിറ്റൽ മാനേജ്മെന്റും നഷ്ടപരിഹാരം കൊടുക്കണം, അവനും നഷ്ടപരിഹാരം കൊടുക്കണം.
തീർച്ചയായിട്ടും. കാരണം ഒരു കുട്ടി മരണപ്പെട്ടൊരു സംഭവമാണ്. എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടാണെങ്കിൽ നമുക്കൊരു 10,000 20,000 കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിക്കാം.
അതെ അതെ.
ഇത് അതല്ല, ഇതാ ഒരു കുടുംബത്തിലെ അത്താണിയാണ് ആ കുട്ടിയാണ് മരണപ്പെട്ടത്. അവരെ കുടുംബം വളരെ കഷ്ടപ്പാടുള്ള കുടുംബം, ഞങ്ങൾ അന്വേഷിച്ചു, വളരെ കഷ്ടപ്പാടുള്ള കുടുംബമാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കണം, കുട്ടി മരണപ്പെട്ടതുകൊണ്ട്.
മാത്രല്ല, ആ കുട്ടി ജീവിതത്തിലെ വലിയ പ്രതീക്ഷകളാണ് ആ ഉമ്മക്കും വാപ്പക്കും അന്ന് കൊടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ നിങ്ങളെ ഉംറക്ക് കൊണ്ടുപോകും, വിദേശത്ത് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് അത്രയും വലിയ പ്രതീക്ഷകൾ കൊടുക്കുമ്പോൾ അവളെ കണക്കൂട്ടൽ, ആ കണക്കൂട്ടൽ മുഴുവനും തകർത്ത് ഈ മൃഗം, ഈ അബ്ദുറഹ്മാൻ എന്ന മൃഗം തകർത്തെറിഞ്ഞു.
അതെ, ഒരുപാട് പ്രതീക്ഷകൾ. അതെ, ഈ മൃഗം, നീചനായ മനുഷ്യൻ. അതെ അതെ അതെ. ആ തീർച്ചയായിട്ടും. അതെ അതെ അതെ,
അപ്പോൾ ഇനി അവനക്കൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല.
പാടില്ല.
അവൻ്റെ ജീവിതം എടുത്തിട്ട് ഇവളെ കുടുംബത്തിന് കൊടുക്കണം.
അതെ അതെ അതെ, അതാണ് വേണ്ടത്.
അതാണ് ചെയ്യേണ്ടത് നിയമം. കാരണം അവന് ഒന്നിനാത്രം പോകുന്നൊരു മനുഷ്യനാണ്. 30.
മാത്രമല്ല, ഇത് അദ്ദേഹത്തിന് പിന്നെ ഈ സസ്പെൻഡ് മാത്രം പോരല്ലോ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിരുന്ന് പീഡനം സഹിച്ച് മനസ്സിലാക്കുമ്പോഴല്ലേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കുള്ളൂ. മറ്റേ വീണ്ടും ഇദ്ദേഹത്തിന് പിന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അദ്ദേഹം കയറിക്കഴിഞ്ഞാൽ വീണ്ടും തന്നെയല്ലേ ആവർത്തിക്കുക.
അതെ അതെ അതെ, ആവർത്തിക്കുക.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ.
ഇതിപ്പോ ശരിക്ക് മീഡിയകൾ അവൻ്റെ ഫോട്ടോ പോലും ശരിക്ക് വിട്ടിട്ടില്ല, ശരിക്ക് വിട്ടിട്ടില്ല.
ശരിക്കും വിട്ടില്ല. ആ അതെ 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 അതെ, ചെറിയൊരു ഫോട്ടോ ഇങ്ങനെ റൗണ്ട് വിട്ടിട്ട് ചെറിയൊരു ഫോട്ടോയാണ് വിട്ടിട്ടുള്ളത്.
അവനൊരു ചെറിയൊരു കാണിക്കൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ പ്രതിക്കൂട്ടിൽ നിർത്തും ആരെ, ഈ മാനേജ്മെന്റിനെ.
തീർച്ചയായിട്ടും.
അങ്ങനത്തെ ഒരു കോലത്തിലേക്കാണ് വരുന്നത്.
അതെ അതെ.
മാനേജ്മെന്റിന് തീരെ ബുദ്ധി ഇല്ല എന്നാണ് തോന്നുന്നത്.
എന്താ ഇപ്പം ഇതിന് പറയാ, നമ്മൾ പിന്നെ ആ അതെ, അവരാണ് മാനേജ്മെൻറ്റാണ് പിന്നെ ഇതിനുള്ള നഷ്ടപരിഹാരം കൊടുക്കാനും പിന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ അവരാണ് ഇനി മുൻകൈ എടുക്കേണ്ടത്.
ബുദ്ധിപരമായിട്ടല്ല അവർ നീങ്ങിക്കുന്നത്. മാത്രമല്ല, ഈ ഹോസ്പിറ്റലുകാർ, ഈ മാനേജ്മെൻറ്റ് എന്തുകൊണ്ട് ഇത്ര അഹങ്കാരം കാട്ടിയെന്നാ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ കുറ്റിപ്പുറത്ത് ഇപ്പോൾ 2-3 ഹോസ്പിറ്റലുകൾ നല്ല രീതിയിൽ വരികയാണ്, വളർന്നു വരുന്നുകൊണ്ടിരിക്കുക.
വളർന്നു വരുന്നുണ്ട്.
ആ സമയത്ത് നേരത്തെയുള്ള ഈ ഹോസ്പിറ്റൽ എങ്ങനെയെല്ലാം നിലനിർത്താനാണ് നോക്കേണ്ടത്. അപ്പോൾ മാനേജ്മെൻറ്റ് ഇതിനെ തകർക്കാനാണ് നോക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അതെ അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല സാധാരണ എല്ലാ ഹോസ്പിറ്റലുകളിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ട് അപ്പം തന്നെ അവനക്ക് നേരെ അവനാണ്ട് പിടിച്ചിട്ട് കൊടുക്കുക ചെയ്യുക.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും. കാരണം ഈ ഹോസ്പിറ്റലിന് കളങ്കം വരുന്ന രൂപത്തിൽ പിന്നെ ആ ഒരു വിഷയമാണ് ഇപ്പോൾ ഇതുള്ളത്.
ഇപ്പോൾ തന്നെ
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ശക്തമായ നടപടി അവൻക്കെതിരെ ഹോസ്പിറ്റലും ഞങ്ങളെ ഈ രാഷ്ട്രീയക്കാരെ കൂടെ നിന്ന്
ഈ ഈ പീഡനങ്ങൾക്ക് ഇപ്പോൾ പിന്നെ നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ഒരു വിഷയമുണ്ട്. മാനേജ്മെൻറ്റ്, അവിടുത്തെ മാനേജ്മെൻറ്റ് പറയും, എന്തെങ്കിലും പുറത്ത് നിന്ന് ഒരു പിന്നെ പീഡന കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരും ഉത്തരവാദിത്തമാവുന്നതല്ല, നിങ്ങളെ ഞങ്ങൾ അവർക്കാണ്ട് കൊടുക്കുമെന്നാണ് പറയൽ സ്റ്റാഫുകളോട്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത്രക്കും കൈ കഴിഞ്ഞിട്ടാണ് പറയൽ. ആ സ്ഥാനത്ത് ഈ ഇവർ ചെയ്തത്, ഈ മാനേജ്മെൻറ്റ് ചെയ്തത് ഒട്ടും ശരിയല്ല, തീരെ ശരിയല്ല, തീരെ ശരിയല്ല.
ശരിയല്ല, ശരിയല്ല, അത് ശരിയല്ല എന്നുള്ളത്, ശരിയല്ല എന്നുള്ളത് ഇന്നലെ കുറ്റിപ്പുറം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കത് കാണായിരുന്നു. ഇന്നലെ സമര പരമ്പരയായിരുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമരമായിരുന്നു അവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഇനിയും സമരം തുടരും. മാത്രവുമല്ല, പൊതുജനങ്ങളോട് ഒപ്പെല്ലാം ശേഖരിച്ച് വേണ്ടി വന്നാൽ മറ്റു സമരമുറകളിലേക്ക് നീങ്ങാനാണ് എല്ലാ പ്രസ്ഥാനവും
നിങ്ങൾ അതിൻ്റെ വിജയം വരേക്കും സമരം ചെയ്യാനാണ് പിന്നെ PDPയുടെ തീരുമാനം.
ആണ് തീരുമാനിച്ചിട്ടുള്ളത്.
മറ്റുള്ള എല്ലാ അവിടുത്തെ എല്ലാ സംഘടനകളുടെയും
അതെ, സംയുക്ത സമരസമിതി ഉണ്ടാക്കാനുള്ള തീരുമാനം നടക്കുന്നത്.
പ്രത്യേകിച്ച് ഈ കുറ്റിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടികൾ പലതാണെങ്കിലും ആളുകൾ ഒന്നാണ്.
അതെ,
എല്ലാ പാർട്ടി ഒരു കാര്യം വരുമ്പോൾ എല്ലാ പാർട്ടിക്കാരും ഒരുമിക്കാറുണ്ട്.
തീർച്ചയായിട്ടും
ഇവിടെ അത് BJP ആവട്ടെ, RS ആരായാലും എല്ലാവരും ഇതിന് അനുകൂലിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
കാരണം മനുഷ്യത്വമുള്ള ഒരാൾക്കും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കുട്ടി ഹോസ്പിറ്റലിൽ നിന്ന് മരണപ്പെട്ടിട്ട് മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
പറ്റില്ല.
അത് വലിയൊരു വിഷയം തന്നെയല്ലേ. ആ
എങ്ങനെയായാലും പാവം ഒരു കുട്ടി. ആ കുട്ടിക്ക് ജ്യേഷ്ഠത്തിയോളോ അനിയത്തിയോളോ ആരെങ്കിലും?
ഉണ്ട് ഉണ്ട്, ഒരു ജ്യേഷ്ഠത്തി ഉണ്ട്, ഒരു ആങ്ങളയുണ്ട്. പിന്നെ വാപ്പ ഒരു കടയിൽ ജോലി ചെയ്യുന്നതാണ്. പിന്നെ ഉമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഒരു ചെറിയൊരു കുടുംബമാണ്.
പ്രതീക്ഷയോടെ വളർന്നു വന്ന ഒരു ദയനീയ കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അങ്ങനെയിരുന്നു. എന്നാലും വല്ലാത്ത, മാത്രമല്ല ആ കുട്ടി പക്ഷെ അവൾ ആത്മഹത്യ ചെയ്തത് പിന്നെ വേണ്ടിണ്ടായിരുന്നില്ല സത്യത്തിൽ ഇന്നത്തെ കാല.
ആ അല്ല, അത് നമുക്ക് അങ്ങനെ ചിന്തിക്കാം.
പക്ഷേ ഇനി
പക്ഷേ ഈ പെൺകുട്ടികൾ, വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആണുങ്ങളെ ബുദ്ധിയല്ല പെൺകുട്ടികൾക്ക്.
ആ മുൻബുദ്ധി
അവർക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു വെള്ളക്കെട്ട് കാണുമ്പോൾ അപ്പോൾ എന്താണോ ചിന്തിച്ചത് ആ വെള്ളക്കെട്ടിലേക്ക് ചാടും.
അങ്ങനെയാണ് അവരുടെ ബുദ്ധി,
ഇങ്ങനെയാണ് അവരെ ബുദ്ധി. വളഞ്ഞ ബുദ്ധി എന്ന് പറയലുണ്ടല്ലോ.
വളഞ്ഞ ബുദ്ധി എന്ന് പറയാം.
അതെ അതെ അതെ.
ഏതായാലും ഇൻഷാ അല്ലാഹ്
അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷെ നമുക്കിനി പ്രാർത്ഥിക്കാം, ആ കുട്ടിയുടെ ആഖിറം പുറത്ത് കൊടുക്കട്ടെ, ആഖിറം അള്ളാഹു അതെ സന്തോഷത്തിലാക്കട്ടെ.
അള്ളാഹു തആല ആ കുട്ടിക്ക് പുറത്ത് കൊടുക്കട്ടെ എങ്ങനെയായാലും. കാരണം പിന്നെ അവൾ സ്വന്തം പിന്നെ എന്താണ് സ്വന്തം ചാരിത്രം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കടുങ്കൈ ചെയ്തത്.
അതെ അതെ അതെ, സാഹചര്യം
ഈ മൃഗം അബ്ദുറഹ്മാൻ എന്ന മൃഗത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവന് നല്ല പീഡിപ്പിച്ചിരിക്കണം അവളെ, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇതാവില്ല.
രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
അവളപ്പോൾ വഴങ്ങിക്കൊടുക്കൂല, ഞാൻ വഴങ്ങിക്കൊടുത്തിട്ടില്ല എന്ന് പൊതുജനത്തെ അറിയിക്കാൻ വേണ്ടിയാണ് അവൾ ആത്മഹത്യ ചെയ്തത്.
ആ അതെ അതെ, അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായിട്ടും അള്ളാഹു തആല അവൾക്ക് പുറത്തു കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം, പ്രാർത്ഥിക്കാം.
ആ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ വിഷയം തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്.